ആശാവർക്കർമാരുടെ സമരത്തെ പരാജയപ്പെടുത്താനുള്ള കൊടിപിടിച്ച നീക്കങ്ങളാണ് സി ഐ ടി യുവും സി പി എമ്മും സർക്കാരും നടത്തുന്നത്. സമരത്തിൽ പങ്കെടുക്കരുതെന്ന കർശന നിർദ്ദേശം ആശാവർക്കർമാർക്ക് C I T U നൽകിക്കഴിഞ്ഞു. പോകുന്നവർ അംഗത്വം രാജിവെക്കണം.
C I T U മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും ഇരുപത്തേഴാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല.
നാളെ ആലപ്പുഴയിൽ ആശാവർക്കർമാർ പ്രഖ്യാപിച്ച സമരത്തെ സംഘടിത ശക്തി കൊണ്ട് നേരിടാനാണ് C I T U നീക്കം. ആലപ്പുഴയിൽ തന്നെ അതേ നേരത്ത് C I T U നേതൃത്വത്തിൽ ബദൽ മാർച്ച് സംഘടിപ്പിക്കും. ചുവപ്പും വെള്ളയും വസ്ത്രം ധരിച്ചെത്താൻ ആശാവർക്കർമാർക്ക് C I T U നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമരം നടത്തുന്നത് ഈർക്കിൽ സംഘടനകളാണെന്ന് ഇന്നും സി പി എം നേതാക്കൾ പരിഹസിച്ചു.
ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി.
അതേസമയം ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടണമെന്ന നിലപാടാണ് സി പി ഐക്ക്.
തൊഴിലാളികൾക്ക് വേണ്ടി പോരാടുന്ന പാർട്ടികളാണ് ആ, പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അവരുടെ സമരം ന്യായമാണെന്ന് ആവർത്തിച്ചതുകൊണ്ടാണ് പറയുന്നത്.
ആ സമരം ന്യായമായ പരിഹാരം ആവശ്യപ്പെടുന്ന ഒന്നാണ്. അതിന് ഗവൺമെൻറ് ശ്രമിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇതിനിടയിലാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെത്തിയ doctor K G Thara, Joseph C Mathew തുടങ്ങിയ പതിനാല് പേർക്കെതിരെ പോലീസ് നോട്ടീസ് നൽകിയത്. നാളെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് നിർദ്ദേശം. News desk, Mathrubhumi news.